ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ 38-ാമത് സമ്മേളനത്തിന് തുടക്കം. muvattupuzha യിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന IPS ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ 38-ാമത് ജില്ലാ സമ്മേളനത്തിന് muvattupuzha യിൽ തുടക്കം കുറിച്ചു. പതാക ഉയർത്തലോടെയാണ് muvattupuzha ടൗൺ ഹാളിൽ പ്രതിനിധി സമ്മേളനത്തിനും സാംസ്കാരിക സായാഹ്നത്തിനും തുടക്കം കുറിച്ചത്. പ്രതിനിധി സമ്മേളനം ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന IPS ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ എക്സാമ്പിൾക്ക് വേണ്ടി നമ്മുടെ ഡാൻസാഫ്, പിന്നെ കുറേ ഓഫീസേഴ്സ്മാരെ വളരെ വളരെ നല്ല രീതിയിൽ ഇത് മയക്കുമരുന്ന് കേസുകൾ പിടിക്കാനുണ്ടോ. അവർക്ക് കറക്റ്റ് ടൈമിൽ തന്നെ റെക്കഗ്നീഷൻ, ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസ്. ശരിക്കും നമ്മുടെ സെലിബ്രിറ്റി അവർ തന്നെയാണ്. മേലെ ഉദ്യോഗസ്ഥർ ജസ്റ്റ് സൂപ്പർവിഷന് വേണ്ടി മാത്രമാണ്. നമ്മുടെ ഫ്രണ്ട് ലൈനുള്ള ഓഫീസേഴ്സ് ആണോ നമ്മുടെ മെയിൻ സെലിബ്രിറ്റീസ്. കേരള പോലീസ് ഏറ്റവും മികച്ച സേന ആണോ? അത് ഞാനൊരു നോർത്ത് ഇന്ത്യൻ മലയാളിയാണോ? കൊറിയ സ്റ്റേറ്റ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു, കൊറിയ കൺട്രീസ് വിസിറ്റ് ചെയ്തു. Even I have seen one of the best globally police, that is Israel. I can compare Kerala police with the best which I have seen. So കുറച്ച് കുറച്ച് ഷോർട്ട് കമ്മിങ്സ് അത് എല്ലാ കുടുംബത്തിലും ഉണ്ടാവും. ഒരു അത് എല്ലാ, പക്ഷേ ഇത് നമ്മുടെ ഇന്റേർണൽ മാറ്റർ ആണോ, നമ്മൾ സ്വന്തം സോൾവ് ചെയ്യും. നമുക്ക് വേറെ ആരെങ്കിലും ആവശ്യം ഒന്നുമല്ല, നമ്മൾ സ്വന്തം സോൾവ് ചെയ്യും. സോ എങ്ങനെ ചെയ്യണം അത് ഞാൻ ജസ്റ്റ് എൻ്റെ അഭിപ്രായം. എപ്പോഴും ഇത് അസോസിയേഷനിൻ്റെ ഭാരവാഹികൾ എന്നോട്ട് കാണാൻ വേണ്ടി വരാറുണ്ടോ, അത് ഇത്രയും ടോപ്പിക് ഞാൻ സ്ഥിരമായി ഡിസ്കസ് ചെയ്യാറുണ്ട്. അവരും എന്നോട്ട് കുറച്ച് നല്ല ഐഡിയ സജഷൻസ് കൊടുക്കാറുണ്ടോ, പക്ഷെ ഞാനും ഡിസ്കസ് ചെയ്യാറുണ്ട്. എങ്ങനെ ചെയ്യണം അത് ഈ എല്ലാ ഒരു കൺസെൻസസ് വഴിയിൽ നമ്മൾ തീരുമാനിക്കാം.
പോലീസ് അസോസിയേഷൻ പ്രസിഡന്റ് PA Shiyas അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose മുഖ്യാതിഥിയായി പങ്കെടുത്തു. പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷിനോദാസ് SR സംഘടനാ റിപ്പോർട്ടും അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി TT Jayakumar rural ജില്ലാ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പോലീസ് അസോസിയേഷൻ മുൻ സംസ്ഥാന സെക്രട്ടറി PG Anilkumar മുഖ്യപ്രഭാഷണം നടത്തി. muvattupuzha DYSP AJ Thomas, Sanju V Krishnan, MV Sanil, NV Nishad, KT Deepu, police association സംസ്ഥാന ജില്ലാ പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക സായാഹ്നം ടൂറിസം ഡയറക്ടർ PB Nuh ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം വിഷ്ണു ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.